ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ malappuram ജില്ലയിലാണ്. malappuram ജില്ലയിൽ ഒരു മനോഹരമായിട്ടുണ്ടാകുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ ഇന്നുള്ളത്. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് ഒരു കോറിയാണ് കാണുന്നത്. ഈ കോറിക്ക് മുകളിൽ ഒരു ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. പുരാതനമായിട്ട് നശിച്ചു പോയിട്ടുണ്ടാകുന്ന ഒരു ശിവക്ഷേത്രമാണ്. പിന്നീട് അത് പുനരുദ്ധാരണമൊക്കെ ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് ക്ഷേത്രത്തിൻ്റെ പുറത്തു നിന്നുള്ള കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. വളരെ മനോഹരമായിട്ടുണ്ടാകുന്ന ഒരു സ്ഥലമാണ്. വീഡിയോഗ്രാഫിക്കും ഫോട്ടോഗ്രാഫിക്കും ഒക്കെ പറ്റിയിട്ടുണ്ടാകുന്ന ഒരു സ്ഥലമാണ്. ഇത് malappuram ജില്ലയിലെ മേൽമുറി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. malappuram Kozhikode റോഡിൽ മേൽമുറി 27-ലാണ് ഈ ഒരു പൊടിയാട്ടുപാറ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് മാപ്പിൽ നോക്കിയാൽ ക്ലിയറായിട്ട് ഇവിടേക്ക് എത്താനുണ്ടാകുന്ന വഴി കാണിച്ചു തരും. നമ്മുടെ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും വന്ന് കാണേണ്ട ഒരു മനോഹരമായിട്ടുണ്ടാകുന്ന ഒരു സ്ഥലം തന്നെയാണ് ഇത്. ഇത് നമ്മൾ ക്ഷേത്രത്തിന് പുറത്തുനിന്ന്, ക്ഷേത്രത്തിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല, അതിൻ്റെ പുറത്ത് ഈ കരിമ്പാറ വെട്ടിയിട്ടുണ്ടാകുന്ന സ്ഥലത്ത് കാണുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് 300 അടിയോളം ഉയരത്തിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മുന്നിൽ കാണുന്ന സ്റ്റെപ്പ് വഴിയാണ് നമുക്ക് ഈ ശിവക്ഷേത്രത്തിലേക്ക് കയറേണ്ടത്. അപ്പോൾ നമ്മളതിൻ്റെ പുറത്തു നിന്നുള്ള ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണിച്ചു തരുന്നത്. കൈലാസത്തിലിരിക്കുന്ന ശിവഭഗവാന്റെ തത്തുല്യഭാവത്തെ തോന്നിപ്പിക്കത്തക്ക തരത്തിലാണ് 300 അടിയോളം ഉയരത്തിൽ കരിമ്പാറയ്ക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ശിവക്ഷേത്രം. രാവിലെ നമ്മൾ കുറച്ച് നേരത്തെ എത്തുകയാണെങ്കിൽ സൂര്യോദയം വളരെ വൃത്തിയായിട്ടും മനോഹരമായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ. അപ്പോൾ നമ്മൾ ശിവക്ഷേത്രത്തിലേക്ക് കയറാൻ പോവാണ്. കയറുന്നത് ഈ കോണിയിൽ കൂടിയാണ് നമ്മൾ മുകളിലേക്ക് എത്തുക. നമ്മൾ നേരത്തെ ദൂരെ നിന്ന് കണ്ട കോണിയാണിപ്പോൾ അത്. വളരെ ഉയരത്തിലാണ്, കുത്തനെയുള്ള കയറ്റാണ് മുകളിലേക്ക്. വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് കയറേണ്ടതാണ്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഇരുമ്പ് കോണിയാണ് ഇവിടെ ഉള്ളതെന്നും മുമ്പ് വടം കെട്ടിയിട്ടാണ് കയറിയതെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അത്യാവശ്യം സ്റ്റെപ്പുകളുണ്ട് മുകളിലേക്ക് എത്താൻ. മുകളിലെത്തിക്കഴിഞ്ഞാൽ വളരെ ശാന്തവും സൗമ്യമായിട്ടുണ്ടാവുന്ന മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. വീഡിയോയിൽ നിങ്ങൾക്ക് എത്രമാത്രം അതിൻ്റെ ഒരു ഫീല് കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ വന്ന് കാണാൻ പറ്റിയ ഒരു മനോഹര സ്ഥലം തന്നെയാണ് ഈ പൊടിയാട്ടുപാറ ശിവക്ഷേത്രം. ഇതാണ് ക്ഷേത്രത്തിൻ്റെ മുൻഭാഗം. പൂർവ്വത്തിൽ മണ്ണാൽ മൂടപ്പെട്ട രീതിയിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതെന്ന് പറയപ്പെടുന്നുണ്ട്. വളരെ പഴക്കം ചെന്നൊരു ശിവക്ഷേത്രമാണത്. ഏകദേശം ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യയുടെ കണക്ക് പ്രകാരം 3500ഓളം വർഷം പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട് ഈ ശിവക്ഷേത്രത്തിന്.
കണ്ടെത്തിയ ക്ഷേത്രാവശിഷ്ടങ്ങളാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഇവിടെയുള്ള കാശാവൽ എന്ന് പറഞ്ഞിട്ടുണ്ടാകുന്ന ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ യാതൊരു കേടുപാടുകളും ഇല്ലാതെയാണ് ശിവലിംഗം ഉണ്ടായതെന്ന് പറയപ്പെടുന്നുണ്ട്. അത് പുനഃപ്രതിഷ്ഠ നടത്തി ശിവലിംഗം പ്രതിഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഉണ്ടാകുന്ന പ്രതിഷ്ഠയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഏറ്റവും വലിയ പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് ഈ ശിവക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ഉപദേവതകളായിട്ട് ഭഗവതിയും നാഗവും ബ്രഹ്മരക്ഷസനെയും നമുക്ക് കാണാൻ പറ്റും. ക്ഷേത്രാവശിഷ്ടങ്ങൾ കണ്ടെത്തിയതിനു ശേഷം നാട്ടുകാർ തന്ത്രി മുഖേന പുനഃപ്രതിഷ്ഠ നടത്തുകയും മറ്റ് പ്രവർത്തനങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകളാൽ സാവധാനം മാത്രമായാണ് അവർക്ക് ചെയ്യാൻ കഴിയുന്നത്. ഈ ക്ഷേത്രം പുനരുദ്ധാരണം നടത്തി ക്ഷേത്രത്തെ ഉയർത്തിക്കൊണ്ടുവരാനും ഈ പ്രദേശത്തിനും ആരാധിക്കുന്നവർക്കും ഐശ്വര്യം വിധാനം ചെയ്യാനും ഒരിക്കലെങ്കിലും നമ്മൾ വന്നു തൊഴുത് കഴിയാവുന്നത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതാണ്. ഇപ്പോൾ എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നട തുറക്കുകയും 9 മണിക്ക് നട അടയ്ക്കുകയും ചെയ്യും. മണ്ഡലകാലത്തും മറ്റ് വിശേഷമായിട്ടുണ്ടാകുന്ന ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിലും പൂജ ഉണ്ടാവും. അല്ലാത്ത ദിവസങ്ങളിൽ വൈകുന്നേരം പൂജ ഉണ്ടായിരിക്കുന്നതല്ല, രാവിലെ മാത്രമേ പൂജ ഉണ്ടായിരിക്കുള്ളൂ. വളരെ മനോഹരമായിട്ടുണ്ടാവുന്ന സ്ഥലമാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും വന്ന് കാണുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.